ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു വെറൈറ്റി അച്ചാറായിട്ടാട്ടാ, കക്കയിറച്ചി അച്ചാറായിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ കക്ക നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മഞ്ഞപ്പൊടിയും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾ കുറേ ഒന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ. അത് തിളച്ച് വരുമ്പോൾ തന്നെ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇത് നല്ലപോലെ ഇളക്കി മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ആക്കാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ കക്ക കണ്ട ഇതുപോലെ തിളച്ച് വരുമ്പോൾ അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ വറ്റിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഏകദേശം നമ്മുടെ കക്ക വറ്റി വന്നിട്ടുണ്ട്, വെള്ളം എല്ലാതും പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അടുത്ത പരിപാടി എന്ന് പറയണത് ഈ കക്കേനെ വറുത്തെടുക്കണം കേട്ടോ. നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയിലാണ് നമ്മൾ അച്ചാറിടുന്നത്. നല്ല നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. അതിൽ എല്ലാ കക്കയും ഇതുപോലെ വറുത്ത് കോരുന്നുണ്ട്. അപ്പം നമ്മുടെ കക്ക എല്ലാതും ഇതുപോലെ നല്ല മൊരിച്ച് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതാണ് കേട്ടോ വേണ്ടത്. വെളുത്തുള്ളി ഒരു വലിയ വെളുത്തുള്ളിയാണ് നമ്മൾ എടുത്തേക്കുന്നത്, ഒരു കുടം. പിന്നെ പച്ചമുളക് ഒരു 4 എണ്ണം, ഇഞ്ചി ഒരു 2-3 കഷ്ണങ്ങൾ. അത് നല്ലപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി ഈ കക്ക വറുത്ത വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും ആ ഇതൊക്കെ. അങ്ങനെ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഇനി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ മഞ്ഞപ്പൊടിയാണ് നമ്മൾ ആദ്യം ചേർത്തത്. പിന്നെ നമ്മൾ മല്ലിപ്പൊടി ഒരു 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടി 3 അല്ലെങ്കിൽ 4 സ്പൂണായിട്ടാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുന്ന പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ 1 സ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ മസാല എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. മസാലയൊക്കെ നന്നായിട്ട് മൂക്കുന്നത് വരെ ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന കക്കയില്ലേ, അതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇളക്കി മിക്സാക്കി കൊടുക്കണം കേട്ടോ, ആ മസാലയിൽ ഫുള്ളും കക്കാവുന്ന രീതിക്ക്. ഇനി നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ ടൈമിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം ഉപ്പ്. നമ്മൾ വേവിക്കുമ്പോൾ മാത്രമാണ് ഉപ്പ് ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ഉപ്പ് കുറവുണ്ടാവും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കേണ്ടത് വിനാഗിരി ആട്ടോ. വിനാഗിരി ഒഴിച്ചു കൊടുത്ത അപ്പം തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ, എല്ലാ മസാല ഇതൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ഗായ്സ്, നമ്മുടെ കക്കയിറച്ചി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.